ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ 18ഓളം വിഷയങ്ങളിൽ തകരാറ് പറ്റിയിട്ടുണ്ട് എന്ന് കൃത്യമായി തെളിഞ്ഞതും വിവരിച്ചു കൊടുത്തതുമാണ്. ആ ആശയപരമായ വിഷയങ്ങളിൽ തിരിച്ചു വരുമെങ്കിൽ അത് എന്നും കേരള നദ്വത്തുൽ മുജാഹിദീൻ നേരത്തെ ആഹ്വാനം ചെയ്തിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഐക്യത്തിന് ഇറങ്ങി തിരിച്ചവർ അവർ ഐക്യത്തിന്റെ അപ്പോസ്തലന്മാരാവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അതിന് മുമ്പ് അവിടെയുള്ള ഭിന്നിപ്പുകളൊന്ന് തീർക്കുമോ? ബഹുമാനപ്പെട്ട രാഷ്ട്രീയക്കാര് വിഷയം പഠിക്കാതെ സംസാരിക്കുമ്പോ ഞാൻ ചോദിക്കട്ടെ, ഐക്യാഹ്വാനത്തിന് വേണ്ടി പേജുകൾ നിരത്തുന്നവരോട് ചോദിക്കട്ടെ, ജമാഅത്തും സിമിയും ആദ്യമൊന്ന് യോജിക്കട്ടെ, എന്നിട്ടിങ്ങോട്ട് പറഞ്ഞാൽ മതി. എന്തിനാണ് നിങ്ങൾ ഭിന്നിച്ചത്? ഖുമൈനി രണ്ടു കൂട്ടർക്കും ഇസ്ലാമിന്റെ നേതാവാ. ഇറാനിലേത് രണ്ടു കൂട്ടർക്കും ഇസ്ലാമിക വിപ്ലവമാണ്. ഷിയാ വിപ്ലവത്തെ ഇസ്ലാമിക വിപ്ലവമെന്ന് രണ്ടു കൂട്ടരും പറയുന്നു. പിന്നീട് എന്താ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം? നിങ്ങൾ യോജിച്ചിട്ടാണ് അത് പറയാനുള്ള അർഹത വരുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഐക്യത്തിനുള്ള ആഹ്വാനം കേട്ടുകൊണ്ട് പതിനായിരങ്ങൾ ഹബിലുള്ളയിലേക്ക് ചേർന്നുകൊണ്ട് എത്തിയെങ്കിൽ ഇനി അടുത്ത സമ്മേളനം നേതൃത്വം പറയുമ്പോഴേക്കും ആ ഐക്യാഹ്വാനം ശ്രവിച്ചുകൊണ്ട് വീണ്ടും പതിനായിരങ്ങൾ വരണം. അതാണ് നമ്മുടെ ആഗ്രഹം. ആ നിലക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.